Jojo shop Jojo.
ഇത് എന്ത് സംഭവം എന്ന് പറയുന്നത്, നമ്മുടെ ഏഹ്, jojo hom needs എന്ന് പറഞ്ഞ ഷിജോന്റെ കട ഉദ്ഘാടനമാണ്. അത് പുത്തനയുടെ മുഖച്ഛായ മാറ്റിയ നമ്മുടെ ഷിജോ നാലാമത്തെ ഒരു സ്ഥാപനം പുത്തനയുടെ മണ്ണിൽ, അത് ഹോം നീഡ്സ് എല്ലാം ഒരു കുടക്കീഴിൽ തന്നെ, ചെറിയൊരു കടയാണെങ്കിലും എല്ലാം ഒതുക്കിക്കൊണ്ട് ഏഹ്, ഒരു കുടക്കീഴിൽ ഒതുക്കിയ ഒരു സ്ഥാപനമാണ്. അതിന്റെ ഉദ്ഘാടനമാണ്. ഏഹ്, ജി- ഷിജോന്റെ ഉം- അമ്മയും അതുപോലെ തന്നെ ചെറിയ വലിയ മകനും ആണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. ഒരുപാട് ആളുകളുണ്ട്, വാർഡ് മെമ്പർ ഉണ്ണിയേട്ടനുണ്ട്, അതുപോലെ മാഷുണ്ട്, ഇങ്ങനെ ഒരുപാട് ആളുകളൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. എന്തായാലും ഏഹ്, പുത്തനയുടെ ഒരു രൂപമാറ്റത്തിനും പുത്തനയുടെ ഒരു വികസനത്തിന്റെ ഒരു കുതിപ്പിലും ചെറിയ പങ്ക് വെച്ച ഏഹ്, ഒരു സ്ഥാപനം തന്നെയാണ്. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
നമ്മുടെ പ്രിയപ്പെട്ട പുത്തനഴിയുടെ എല്ലാം എല്ലാമായ ആ, സിജുവിന്റെ ജോജോ എന്റർപ്രൈസസ് മഹത്തായ ഒരു കൊച്ചു ഷോപ്പാണെങ്കിലും സർവ്വ സാധനങ്ങളും, ഒരു വീട്ടാവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും അടങ്ങിയ ഈ ചെറിയ ഷോപ്പിന് പുത്തനഴി കവലയുടെ പേരിലും ഈ നാട്ടുകാരുടെ പേരിലും പ്രത്യേകം ഹാർദവമായ അഭിനന്ദനങ്ങൾ.
അപ്പൊ നമ്മള് ഈ ആറമറ്റത്തിൽ ബേക്കറി, കൂൾ ബാർ, ഐസ്ക്രീം, അതുപോലെ തന്നെ ടീ, കോഫി. നമ്മളിതിനുള്ളിൽ കയറുകയാണെങ്കിൽ തന്നെ ഇവിടെ അധികം വിശേഷം ഉണ്ടായാല്. അപ്പൊ ഇവിടെയും തന്നെ നമ്മളെ ഞങ്ങള് ബേക്കറി ഐറ്റംസുകളും അതുപോലെ തന്നെ നമ്മുടെ ചെരുപ്പുകള്, കാര്യങ്ങള് എല്ലാതും അടങ്ങി ഉള്ള ഒരു ഷോപ്പാണിത്. അപ്പൊ ഇതിന്റെ ഉള്ളിങ്ങനെയാണ്. പിന്നെ നമ്മളെ റഫീഖ് ഒരു കടയിലുണ്ട്, ഓനവിടെ ഉണ്ട്, നമ്മളന്ന് പരിചയപ്പെട്ടിരുന്നു. അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെയാണ്. പിന്നെ നമ്മുടെ ഇവിടെ എണ്ണക്കടികളെ ഇത്രത്തോളം ടേസ്റ്റിൽ കൊടുക്കുന്ന ഒരാളെന്ന് പറയുന്നത്, അല്ല, നിങ്ങളെ നിങ്ങളെ പേരെന്താ?
ഇത് സംശയം
സംസു. ഏ, വീട്
വീട് karuvarakundu.
karuvarakundu. എന്തായാലും സംസുഖാന്റെ ഈ എണ്ണക്കടികളെ അതിന് തിന്നാൽ അത് വേറെ ലെവലിൽ. രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഇവിടെ തന്നെ നിങ്ങൾ ഇങ്ങനെ എരിച്ചിലും പൊരിച്ചിലും അതിങ്ങനെ നുറുക്കലും ഉള്ളി ഒരു ഭാഗത്ത് ശരിയാക്കിയൊക്കെ ഇങ്ങനെ ഓരോ സാധനം വെച്ച് ലെവലാക്കി. പിന്നെ ഇവിടെ സംസുഖാന്റെ വേറെ വെറൈറ്റി സാധനമാണ് ഈ ഒരു സേമിയൻ. ഇത് സേമിയൻ കേക്ക് അടാ കേസരി. ആ കേസരി. അപ്പൊ ഇനിയിപ്പോ ഇതിലൊക്കെ ഒന്ന് അറിയാനുണ്ട്. അപ്പൊ ഇതിന്റെ ഉള്ളിങ്ങനെ പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പൊ ഇത് മറ്റ് കട എന്ന് പറയുമ്പോ നമ്മള് നേരെ ഇവിടുന്ന് ഇങ്ങനെ പോരുമ്പോ നമ്മള് അച്ചൂസ് ബേക്കറിന്റെ ഉള്ളിൽ കയറുകയാണെങ്കിൽ ഇത് നമ്മുടെ ഈ കോർണറിലാണ് ഈ സ്ഥാപനം ഉള്ളത്. ഇവിടെ തന്നെ നമ്മൾ ഫ്രൂട്ട്സ് കാര്യങ്ങള്, അതോടൊപ്പം തന്നെ ചായ, ബേക്കറി, കൂൾബാർ എല്ലാം ഈ ഒരു മൂലക്ക ഇവിടെ അത് തന്നെയാണ്. ഞങ്ങള് ഇതിന്റെ ഉള്ളിൽ എന്ന് പറയണത് ഇതാ. ഇവിടെ ഇപ്പൊ റഫീഖാക്കാരല്ലേ? ഇവിടെ ഈ നിക്കല്ലേ? ആ, ഇവിടെ റഫീഖാണ്. ഏ എന്റെ പേര് മറക്കല്ലേ. അപ്പൊ ഇവിടെ ഒന്ന് പിന്നുള്ളത് അത് രണ്ടാമത്തെ അല്ലേ. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇന്ത്യൻ ബേക്കറി. അതും തന്നെ നമ്മുടെ ഈ ഒരു പുത്തനയുടെ ഒരു കോർണറിലായിട്ട്, പുത്തനഴി ആണ് നമ്മളെ മൂനാടി ജംഗ്ഷനാണത്. മൂനാടിക്ക് പോണ റോഡ് കേട്ടോ. അതിന്റെ ഈ ഒരു ഇവിടെ കയറിയാൽ ഇതാണ് ഇന്ത്യൻ ബേക്കറി. അപ്പൊ ഇവിടെ തന്നെ അതേപോലെ തന്നെ നമ്മുടെ ഫ്രൂട്ട്സ് ഐറ്റംസ്, അതുപോലെ തന്നെ ബേക്കറി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെയാണ്. അങ്ങനെ മൂന്ന് സ്ഥാപനങ്ങള്. ഈ മൂന്ന് സ്ഥാപനങ്ങൾക്ക് പുറമെയാണ് ജോജോ ഹോം നീഡ്സ് എന്നുള്ള ഒരു സ്ഥാപനം ഇന്നിവിടെ. അത് ചെറിയ റൂമാറിന് കാര്യമില്ല, എല്ലാം ഒരു കുടക്കീഴിൽ ഒതുക്കിക്കൊണ്ടാണ്. എന്തായാലും നമുക്ക് ആ വീഡിയോ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഷിജുവിന്റെ പുതിയൊരു സംരംഭത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. പിന്നെ ജോജോ ഹോം നീഡ്സ് നമ്മുടെ പുത്തനഴിയെ സംബന്ധിച്ചിടത്തോളം ഒരു വികസന കുതിപ്പിന്റെ പാതയിലാണ്. തൊട്ട് മുന്നേ ഇവിടെ പിന്നെ ഒരു ആയുർവേദ ഷോപ്പൊക്കെ ഉദ്ഘാടനം ചെയ്ത പോലെ തന്നെ നമ്മുടെ ഷിജു കുറെ കാലങ്ങളായിട്ട് ഇവിടെ ബിസിനസ് സംരംഭത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാളാണ്. നമ്മുടെ ഇന്ത്യൻ ബേക്ക ബേക്കറി എന്ന് പറയുന്ന ഒരു സ്ഥാപനം തുടങ്ങി അതിനോടനുബന്ധിച്ച് ഇന്നത് പിന്നെ ഷിജുവിന്റെ നേതൃത്വത്തിലുള്ള നാലാമത്തെ പിന്നെ സംരംഭമാണ്. ഒന്ന് അരമറ്റത്തിൽ ബേക്കറി, അതുപോലെ തന്നെ അച്ചൂസ് ബേക്കറി, അതുപോലെ തന്നെ ഇന്ത്യൻ ബേക്കറി, നമ്മുടെ ജോജോ ഹോം നീഡ്സ്. അങ്ങനെ ഒരു സംരംഭങ്ങളുടെ പിന്നെ സംരംഭകനായിട്ട്, നല്ലൊരു സംരംഭകനായിട്ട് നിൽക്കുന്ന ഒരാളാണ് നമ്മളെ ഷിജു. ഷിജുവും ഫാമിലിയും ഒരുമിച്ച് നിന്നിട്ടാണ് ഈ ബിസിനസ്സുകളൊക്കെ തന്നെ വിജയിപ്പിക്കുന്നത്. പുത്തനഴിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പിന്നെ എല്ലാ തലത്തു നിന്നും ആഞ്ഞിലങ്ങാടി, മൂനാടി, അതുപോലെ തന്നെ മേലാറ്റൂര്, ഇരിങ്ങ എല്ലാ മേഖലകളിൽ നിന്നും നമ്മുടെ പിന്നെ ചക്കമ്പിലാവ് ഉൾപ്പെടുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ തന്നെ കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ പുത്തനഴി. അവിടെ എല്ലാവിധ സാധനങ്ങളും ഒരു കുടക്കീഴിൽ എന്നുള്ള രൂപത്തിലാണ് ഷിജുവിന്റെ നേതൃത്വത്തിൽ ഇവിടെ പിന്നെ തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഹോം നീഡ്സ് ഉൾപ്പെടെ, അതുപോലെ തന്നെ ബേക്കറി, ബേക്കറിയിലും ഉൾപ്പെടെ പല സാധനങ്ങളും, പിന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഷിജുവിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ പിന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോ
അപ്പൊ നമ്മള് ഉദ്ഘാടനം കണ്ടു, അതുപോലെ തന്നെ മാഷെ വൈറ്റൊന്ന് കേട്ടു ആശംസ. അപ്പൊ ഇനി വേണ്ടത് ഷിജു അല്ലെ?
ഷിജു.
ശരിക്കുള്ള പേരെന്താണ്?
എൻ്റെ പേര് ഷിജു, ഷിജു ഷിജു തോമസ്, ഷിജു തോമസ്
ഷിജു തന്നെയാണോ? ഓമൽ പേര് ഷിജു ആണ്. ആ, അപ്പൊ എന്റെ ശരിക്കുള്ള പേര് ചിലർക്ക് അറിയും, ചിലർക്ക് അറിയില്ല, കുഞ്ഞുട്ടി എന്നുള്ള അറിയുള്ളൂ.
കുഞ്ഞുട്ടി.
എന്തായാലും ഷിജു, എന്താണ് നിങ്ങൾ ഈ ഒരു പുത്തനയില് ഇത്ര മേഖലയിൽ ബിസിനസ് വന്നിപ്പോ ഒരു നാലാമത്തെ ഷോപ്പാണ് ഇപ്പൊ അതിന്റെ ഉദ്ഘാടനം. അപ്പോ എങ്ങനെ തുടക്കം എങ്ങനെയാണ് നമ്മുടെ ഒരു പുത്തനയിൽ തുടങ്ങിയത്? എന്ത് ബിസിനസ് ആയിട്ടാ തുടങ്ങിയ കച്ചവടം?
ഞാനൊരു തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് ഘട്ടത്തിൽ ഞാൻ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്.
തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് കാലഘട്ടത്തിൽ
ഒരു പതിമൂന്ന് പതിമൂന്ന് വയസ്സില് ഞാൻ എസ് എസ് എൽ സി പഠിച്ച കാലത്ത് മുതലേ ഞാൻ കച്ചവടം തുടങ്ങിയത്.
പതിമൂന്ന് വയസ്സില്
അത് തുടങ്ങാൻ കാരണം നമ്മളെ തോമസ് മാഷാണ് എന്നെ കൂടെ തുടങ്ങിച്ചത്.
കച്ചവടം തുടങ്ങിയതല്ലേ? അപ്പൊ നമുക്ക് ഈ ആശംസ പറഞ്ഞ തോമസ് മാഷ്.
അല്ല, മാഷ് മരിച്ചുപോയി, ടോമിന്റെ ഒക്കെ ഫാദർ.
ആ ആ ആ ആ ആ ആ ആ ആ കച്ചവടത്തേക്ക് ഇറങ്ങിയത് പതിമൂന്ന്.
ഏഹ് മാഷാണ് എന്നെ കച്ചവടത്തേക്ക് ഇറക്കാനുള്ള കാരണം ഇറക്കാനുള്ള കാരണം
അപ്പൊ സ്കൂളും കാര്യങ്ങളും കച്ചവടം തുടങ്ങിയത്.
എസ് എൽ സി പഠിക്കുന്ന സമയത്ത് ഞാൻ കച്ചവടം തുടങ്ങിയ
ആ, അന്ന് എന്തേലും തുടങ്ങിയിരുന്നു അന്ന്?
ഏഹ് അത് ആ ഇപ്പൊ തുടങ്ങിയ ആ റൂമിലാണ് ഫസ്റ്റ് ഞാൻ തുടങ്ങുന്നത്.
ആ ബേക്കറി അതോ
ബേക്കറി സ്റ്റേഷൻ എല്ലാം കൂടി ആയിട്ട് തുടങ്ങിയത്.
തുടങ്ങിയതാണ്. പിന്നെ ഇപ്പോ ഇപ്പൊ മൊത്തം ഇപ്പൊ നമ്മളെ കടകളെ പേര് നാലിന് പേര് അത് ഈ ഒരു സ്ഥാപനം വീട്ടുപേരാണ് ആറമറ്റത്തിൽ.
പിന്നെ നാല് ഷോപ്പാക്കി. ഏഹ് ഒന്ന് ആറുമറ്റത്തിൽ, അത് വീട്ട് അത് വീട്ടിൽ വരുന്നത്.
ആ
പിന്നെ ഇന്ത്യൻ ബേക്കറി, അച്ചൂസ്, ജോജോ.
ആ ഈ ഇന്ത്യൻ ബേക്കറി എന്ന് പേര് കൊടുക്കേണ്ടത് അത് അങ്ങനെ വെറൈറ്റി കൊടുത്താണ്.
ഇപ്പൊ തുടങ്ങാൻ പോണ വെറൈറ്റി വെറൈറ്റി ആയിക്കോടാ.
പിന്നെ അച്ചൂസോ?
അച്ചൂസ് ഇപ്പൊ ഒരു തുടങ്ങിയിട്ട് ആറു മാസമായി.
അത് മോന പേരെ പേരാരാ മോൻ്റത്?
ആ, വലിയ മോൻ, വലിയ മോളെ ജോജോ ചെറിയ രണ്ടുപേരെ.
അപ്പൊ ജോജോ ഇപ്പൊ നമ്മളെ കട്ട് ചെയ്തേ.
ആ ആ
അപ്പൊ നമ്മളിപ്പോ ഈ ഉദ്ഘാടനത്തിന് കട്ട് ചെയ്ത ആളാണ് ജോജോ. ഓന്റെ പേര് തന്നെയാണ് ഇപ്പൊ ഈ ഒരു ഹോം നീഡ്സ് തുടങ്ങിയിട്ടുള്ളത്.
തുടങ്ങി.
അപ്പൊ ഈ ഇനി നമ്മളെ വീഡിയോ കാണുന്ന ആളുകളോട്, ഇപ്പൊ നമ്മളെ പുത്തനയിൽ വന്നു കഴിഞ്ഞാല് പഴയ പുത്തനയല്ല, ഞാനിപ്പോ അതിന്റെ മുന്നേ വീഡിയോ ഇടുമ്പോഴൊക്കെ പറയലുണ്ട്, പഴയ പുത്തനയല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കട രണ്ട് കട ഉണ്ടായിരുന്നത്, ഇപ്പൊ ഒരുപാട് കടകൾ വന്നു, ഒരുപാട് സ്ഥാപനം വന്നു. അതിന്റെ മുൻ പന്തിന് നീയാണെന്നുള്ളതാണ് ഇവിടെ ആളുകളൊക്കെ പറയുന്നത്. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകളോട് ഇനി എന്താ പറയാനുള്ളത്?
പിന്നെ എല്ലാവരോടും നമ്മളോട് സഹകരിക്കുക. ഇത്രയും കാലം സഹകരിച്ച അതേപോലെ വീണ്ടും സഹകരിക്കുക.
വീണ്ടും ഇനി മറ്റൊരാളെ കൂടി നമുക്ക് പരിചയപ്പെടാണ്ട്. എന്താ പേര്?
ഷാനി സിജു.
ഷാനി ഷിജു.
ആ, അതെ.
ഷിജുവിന്റെ ആദ്യ ഭാര്യയാണല്ലേ? ആ ആദ്യ ഭാര്യയാണ്, ഇന്ന് എപ്പോഴും ഭാര്യ തന്നെയല്ലേ? എന്താ പറയാനുള്ളത് നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന ആളോട് എന്താ പറയുന്നത്?
നമുക്ക് നിലവിലിപ്പോ മൂന്ന് ഷോപ്പുകളുണ്ട്.
ആ ആ ആ ഓപ്പൺ ചെയ്തു.
അതിന്റെ പുറമെ നമ്മള് പുതിയൊരു ഹോം നീഡ്സ് ആയിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ- ഈ മൂന്ന് ഷോപ്പുകളും നമ്മുടെ ജനങ്ങൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ
അപ്പൊ ഇനിയും അവരുടെ താല്പര്യം അനുസരിച്ചാണ് നമ്മൾ ഈ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്.
ആ
അപ്പൊ തുടർന്നും എല്ലാവരുടെയും സേവനങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും പ്രതീക്ഷ എന്തായാലും പ്രതീക്ഷിച്ചാൽ മാത്രം തീർച്ചയായിട്ടും ഉണ്ടാകും. ഇനിയിപ്പോ ഞാൻ പറയാണ്, ഇവിടുന്ന് കുറച്ച് ആളുകൾ ഇപ്പൊ നിങ്ങൾ ഇത്രയും സ്ഥാപനം തുടങ്ങി, ആരെങ്കിലും വന്നിട്ട് പൊന്നാര ഷിജു ഇങ്ങനെ സാധനം കിട്ടണ ഇപ്പൊ കിഴക്കത്തല പോണം, അതും കൂടി ഇവിടെ തുടങ്ങിക്കോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ
അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഇനിയും തുടർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാണ്.
അതാണ് ജനസേവനം. കണ്ടങ്ങള് ഇത്രത്തോളം കടകൾ, ചെറിയൊരു കടകൾ തുടങ്ങി, ഇപ്പൊ മൂന്ന് സ്ഥാപനങ്ങൾ, അതിന് പുറത്തൊരു ഹോം നീഡ്സ് തുടങ്ങി. അപ്പൊ ഇനിയും ഇവിടുത്തെ ഈ പുത്തനൈത്ത ആളുകൾക്ക് ഇനി എന്താണ് ആവശ്യം, അത് തുടങ്ങാൻ തയ്യാറാണ് എന്നുള്ളതാണ് ഷാനി.
അതെ അതെ.